സാധാരണ നമ്മളൊക്കെ ഗൾഫിൽ പോകുന്നത് ജോബ് വിസയില. പക്ഷെ ഇവന് മാത്രം ഈ വിസ എന്താ മാറ്റം വന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനെ വിളിക്കാൻ പാടില്ല. എന്റെ പൊന്നു, ഇത് കടുത്തുപോയിടാ മക്കളെ.
നായിന്റെ മോനെ ചങ്കൂറ്റാണ് തന്തക്ക് പറഞ്ഞ കമന്റ് എഴുതിയ കമന്റ് എഴുതി നായിന്റെ മോനെ കിങ് ഏതാ പൂറി മോനെ എഴുതി. അന്റെ ഇരുപത്തഞ്ച് ലെവലില്ലേ അന്റെ മനെ മറ്റെല്ലാണ് കുറിച്ച് എത്താണ്ടി ഈ പൈസനോട് വെല്ലുവിളിക്കാൻ നിൽക്കണ്ട. അന്റെ ഇരുപത്തഞ്ച് ലെവലും മണ്ണാങ്കട്ടൊക്കെ അമ്പത് ലെവലിനാണ് അറുപത് ലെവലുണ്ട്. ഞാൻ പറയണ്ട, ഞാൻ പറയും. ഞാൻ ഈ മയില് കണ്ടിട്ട് അരി വാങ്ങാൻ നിൽക്കില്ല നായിന്റെ മക്കളെ. എല്ലാന്ന് ഓ ഇന്നെ വന്നിട്ട് ഇന്നെ ഊക്കുക, ഓനെ സിം അടിക്ക. ഞാൻ കളിച്ച് ഓനോട് വന്ന് കളിച്ച് ഓനോട് പറഞ്ഞ പണിഷ്മെന്റ്. എന്നിട്ട് ഓൻ പറഞ്ഞത് ഇനി ഒരുപാട് സ്നേഹിക്കണ, ഞാൻ സ്നേഹിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഫൈസലെ ഇജ്ജെന്തിനാ പോലീസിനെ തെറി പറഞ്ഞത്? ആ പരനാറിനെ തെറി പറഞ്ഞാലും എന്ത് മയിര് പറഞ്ഞാലും ഒരു പണിക്ക് പോവാണ്ട് രാവിലെ മുതൽ ആറ് മണി മുതൽ നേരം വെളുക്കണ മൂന്ന് മണി വരെ കളിച്ചിട്ട് നല്ല കുണ്ടിയിൽ കയ്യും വെച്ച് കടന്നുറങ്ങണ ആ മയിരുണ്ടല്ലോ, കുണ്ടിയിൽ നല്ല കയ്യും കയറ്റിട്ട് കടന്നുറങ്ങിയിട്ട് വൈകുന്നേരം വരെ ആകുമ്പോ ഓന്റെ മക്കൾക്ക് ബ്രോസ്റ്റ്, അവന്റെ പെണ്ണുങ്ങൾക്ക് പാമ്പേഴ്സ്, അവന്റെ ഓന്റെ പെണ്ണുങ്ങളെ മനസ്സാണ് സമയത്തുള്ള പാമ്പേഴ്സ് ഇല്ലേ അതുവരെ വാങ്ങി കൊടുക്കണത് ഈ ഗിഫ്റ്റർമാരെ പൈസയും കൊണ്ടാ. ഓന്റെ പെണ്ണുങ്ങൾക്ക് മെൻസസ് ആകുമ്പോ ഓന്റെ പെണ്ണുങ്ങൾക്ക് പാമ്പേഴ്സ് വാങ്ങി കൊടുക്കില്ലേ, അതുവരെ ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാരുടെ പൈസയും കൊണ്ടാ. ഓലോണോ പണിക്കൊന്നും പോണില്ല. പിന്നെ അങ്ങനത്തെ വന്നിട്ട് ഇങ്ങോട്ട് ഊക്കുമ്പോ തിരിച്ചു ഊക്കാണ്ടൊക്കെ ഞാൻ വല്യാപ്പെന്നല്ല, ഞാൻ പള്ളിയിലെ മുക്കുറിയൊന്നല്ല, തിരിച്ചാണെല്ലാം പറയും. ഏത് വാപ്പന്റെ മോനാലും തിരിച്ചറിയും. എനിക്ക് ഗിഫ്റ്റ് അടിച്ചാലും വേണ്ടില്ല, ഗിഫ്റ്റ് അടിച്ചാലും അല്ല, ഞാൻ എനിക്ക് സമയം ഉണ്ടാകുമ്പോ ഗെയിം കളിക്കും, എന്നോട് താല്പര്യം കളിക്കാം, അത്ര തന്നെ ഉള്ളൂ. അതിലൊരു അഭിപ്രായ വ്യത്യാസമല്ല. ഓന്റെ പെണ്ണുങ്ങൾക്ക് ചുരിദാറ്, ഓന്റെ പെണ്ണുങ്ങൾ അടിയുന്ന ഷഡ്ഡി, ഓന്റെ പെണ്ണുങ്ങളെ ബ്രേസർ, ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഈ ഗിഫ്റ്റ് അടിക്കണ ആൾക്കാർ വാങ്ങിയ ഗിഫ്റ്റ് അടിക്കണ പൈസ കൊണ്ട് ഓന്റെ പെണ്ണുങ്ങൾക്ക് ബ്രേസറും ഓന്റെ പെണ്ണുങ്ങൾക്ക് ഷഡ്ഡിയും വാങ്ങി കൊടുക്കണ്ടില്ല. എടാ പരനാറി മൻസൂറെ, എന്റെ ജീവിതത്തിൽ എത്ര വെറുതെ കെട്ട കഴിവ് കെട്ടോന അധ്വാനിച്ചിട്ട്, നല്ല അധ്വാനിച്ചിട്ട് വിസർപ്പിക്കിട്ട് ഒരു ഷഡ്ഡി വാങ്ങി കൊടുക്കണം എന്റെ പെണ്ണുങ്ങൾക്ക്, ഒരു നല്ല ട്രൗസർ വാങ്ങി കൊടുക്കണം എന്റെ പെണ്ണുങ്ങൾക്ക്. ഗിഫ്റ്റ് അടിച്ചിട്ട് കിട്ടണ പൈസ അല്ലേ, അതുകൊണ്ട് മക്കൾക്ക് ഷഡ്ഡി വാങ്ങി കൊടുത്താലും പെണ്ണുങ്ങൾക്ക് ഷഡ്ഡി വന്ന് ലൂസായി പോകും മൻസൂറെ. ജി വിചാരിച്ച് ഞാൻ പര നാറിയെന്നാ എന്നെ പറഞ്ഞത് വെച്ചാൽ പരമ വിഡ്ഢി പരമ ചെറ്റായ കൊണ്ടാ. എനിക്കൊരു പണ്ണാകട്ടിയും പോലെ മൻസൂറെ. നല്ല എന്റെ പെര ചോദിച്ചു നോക്കിയാ ഇന്റെ പെരയിൽ ആരും തെരഞ്ഞു വരൂല, ഇന്റെ പെരയിൽ ഒരു കടക്കാരൻ വരൂല, ഇന്റെ പെരയിൽ അയൽവക്കത്തുനിന്ന് ആരും വരില്ല. കടുക് വാങ്ങി ഉപ്പ് വാങ്ങി പീടിയ കടം കൊടുക്കാണ്ട് അവിടെ കൊടുക്കാണ്ട് ഞാൻ കിട്ടണ പൈസ കൊണ്ട് ഞാൻ അന്തസ്സായി ജീവിക്കണ്. എടാ നായിന്റെ മക്കളെ, പോലീസ് മൻസൂറിനെ താങ്ങണ പൂറന്മാരെ, ഓന്റെ സിബ് അയച്ചു തരും. ഊമ്പിട്ട് വെള്ളം കുടിച്ചിട്ട് ഓന്റെ മുഖത്തിങ്ങനെ തുപ്പിയാളി നായിന്റെ മക്കളെ. കമന്റ് ചെയ്തിനെ പാര തന്തക്കുണ്ടായ നായിന്റെ മക്കളെ.
പര തന്തക്കുണ്ടായ നായിന്റെ മക്കളെ, മൻസൂറിന് സപ്പോർട്ടിന പര നാറികളെ, ഓന്റെ സിബ് അയച്ചിട്ടുണ്ട മുട്ട ഊമ്പിയിട്ട് വെള്ളം വരുമ്പോട്ട് കുടിച്ചിട്ട് ഇറക്കിയാളി, ഞങ്ങളെ സങ്കടം മാറി കിട്ടും. എഴുതട നായിന്റെ മക്കളെ കമന്റ്. കണ്ണേ കരളെ പോലീസേ ഞങ്ങളെ ചങ്കിലെ റോസാ പോകുന്ന എഴുതിയ നായിന്റെ മക്കളെ നിങ്ങൾ അന്ന് കാണട്ടെ. ഇതിന്റെ അടിയിലെ ഇത് ഞാൻ മനുഷ്യനല്ല, ഞാൻ മൃഗ, ഞാൻ മൃഗ. അജിന്റെ പെരേക്ക് വാ, ഞാൻ കാണിച്ചു തരാം മൃഗ.